നമ്മുടെ അടുത്തേ ഈ കാടിൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും?
ആ അപ്പം കാട് മുമ്പേ തന്നെ ഇതിലും വലിയ കാടായിരുന്നു. നമുക്കിവിടെ നിന്നാൽ അപ്പുറപ്പുറത്ത് മരങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെയൊന്നല്ല, ഇവിടെ നിന്നാൽ നമുക്കപ്പുറം കാണില്ലായിരുന്നു, അത്ര വലിയ കാടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ ആ ആ ആ കാടായിരുന്നു.
ഈ കാടിനെ ഒരാൾക്കും ഒന്നും തൊടാൻ സമ്മതിക്കില്ല, നശിപ്പിക്കാനായിട്ട്. അത് പണ്ട് തുടങ്ങി അങ്ങനെയാണ്, ഒരു ഭയഭക്തിയോടു കൂടിയാണ്. ഇപ്പം ഇതിൽ നമ്മളൊരു വിശ്വാസം കൂടിയാണ് ആ ഭഗവതിയാണ് ഇവിടം സംരക്ഷിക്കണേന്ന്.
ഉം, ഉം.
അതിനൊരു പ്രത്യേകത ഉണ്ട്. നടുക്കുള്ള ദുർഗാദേവിക്ക് നാനാ ദുർഗ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്കിങ്ങനെ മഴ പെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കും. ആ രീതിയിലാണ് അവിടെ സംവിധാനം ചെയ്തിരിക്കണത്.
ഓ ആ ഹാ ഹാ നമ്മുടെ ഇപ്പോഴുള്ള ഈ ഇതിൻ്റെ ഉള്ളിലേക്കും വെള്ളം വീഴും.
നടുക്കുള്ളതിൽ ഒരു ഇത് ഇപ്പോഴുള്ളത് വെള്ളം വീഴും.
ആ ഓ ഓ ഓ
മഴ പെയ്യുന്നത് മുഴുവനും അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോവും.
പോണതാണല്ലേ. ഓ ഓ
ആ വീഴുന്ന മഴ എന്നുവെച്ചാൽ മുഴുവനും കൂടിയല്ല, അതിന് പാകത്തിന് കുറച്ച് മാത്രമായിട്ട് ഇതാക്കിയിട്ടുണ്ട്.
മാത്രം. അതെ അതെ അതെ.
ബാക്കിയെല്ലാം അടഞ്ഞു തന്നെയാണ്. പക്ഷെ ആ ദുർഗാദേവിയുടെ ആ ഇവിടേക്ക് മാത്രം വെള്ളം വീഴുന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഈ ഭാഗം സംരക്ഷിക്കുന്നത് ഭഗവതിയാണെന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
ഉം, ഉം. ആ ഇതിലത്യാവശ്യം നല്ല രീതിയിലുള്ള ആയുർവേദ മെഡിസിൻസ് പോലത്തെ നല്ല ഇലകളും ചെടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
അന്നൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അത് കുറേയൊന്നും നമുക്കിപ്പോൾ അറിയണമില്ല.
ഓ ഓ ഇപ്പം ഇല്ല. ഓ ഓ ഓ
പിന്നെ ഇവർ വന്നിട്ട് കണ്ടുപിടിച്ച് ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതി ഇതാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ഹാ
അന്ന് കുറേ ഇതിലും എന്ന് പറഞ്ഞാൽ ഔഷധ സസ്യങ്ങളുണ്ടായിരുന്നു. എനിക്കൊന്നും അതിനെക്കുറിച്ച് അറിയണില്ല.
അറിയണ
എന്നുവെച്ചാൽ മുമ്പ് ഇതുപോലെ ഉള്ളതൊന്നും പൂച്ചപ്പഴം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഇത് എടുക്കാറുണ്ട്, ഉരുളിപ്പഴം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ഇപ്പം കാണാൻ തന്നെയില്ല.
കാണാറില്ല.
ഇവിടെ മുഴുവൻ ഒരു നീല പൂവ് പോലെയാണ് ഉണ്ടാവുക. പൂച്ചപ്പഴത്തിൻ്റെ പൂവുണ്ടാവണത് അങ്ങനെയാണ്.
പൂവുണ്ടായിരുന്നു.
കുറച്ച് കാലം മുമ്പ് വരയ്ക്ക് പൂവ് കണ്ടിരുന്നു, പക്ഷെ ആ പഴം കാണാറില്ല. അതൊക്കെ ഇങ്ങനെ പേരറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ മുമ്പേ തുടങ്ങിയുള്ള കാടിൻ്റെ ഒരു വിശേഷം അതാണ്. അപ്പം കാടൊന്നും ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു.
അതാണല്ലേ നാഗങ്ങളുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടുണ്ടാവുന്നത്.
ആ അപ്പോൾ നാഗങ്ങളുള്ള കാരണം അത് പകലും ഇങ്ങനെ ഇഴഞ്ഞൊക്കെ നടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ആരും കയറരുത്, തൊടരുത് എന്നൊക്കെ പറയും.
ഉം. ഇതാണ് കിഴക്കൂട്ട് കുടുംബ ട്രസ്റ്റ് നടത്തിവരുന്ന ശംഖുകുളങ്ങര കാവ്. ഇപ്പം നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ പുറകിൽ ശംഖ് സാദൃശ്യമുള്ള ഒരു കുളം ഉണ്ടായിരുന്നതായും ആ കുളം പിന്നീട് നാശം സംഭവിച്ചതായും അതുമൂലം ഈ കാവ് ശംഖുകുളങ്ങര എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ശ്രീ രാജരാജേശ്വരി ദേവിയും നനദുർഗാദേവിയും ശ്രീ അയ്യപ്പൻ സ്വാമിയും ഒരേ പീഠത്തിൽ കുടികൊള്ളുന്നതായാണ് പ്രധാന ശ്രീകോവിൽ പ്രതിഷ്ഠ. കൂടെ നാഗദൈവം, വേട്ടക്കാരൻ, ദണ്ഡൻ എന്നിവർ ഉപപ്രതിഷ്ഠയായും കുടികൊള്ളുന്നു. കിരാതമൂർത്തി ഭാവത്തിലാണ് വേട്ടക്കാരൻ കുടികൊള്ളുന്നത്. ആയുർവേദ ചെടികളാൽ സമ്പന്നമായ ഈ ക്ഷേത്ര ചുറ്റുവട്ടം വനനിബിഡമാണ്. ഈ ക്ഷേത്രത്തിലെ തീയാട്ടമാണ് പ്രധാന ഉത്സവം.